സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. bollywood ഇലെ തന്നെ മികച്ച നടിമാരിലൊരാളാണ് deepika padukone. ദീപിക ആദ്യം അഭിനയിച്ച ഓം ശാന്തി ഓം മുതൽ അവസാനം അഭിനയിച്ച കൽക്കി വരെ ഹിറ്റായി മാറിയിട്ടുണ്ട്. bollywood ഇലെ തന്നെ നായകനായ രൺബീർ കപൂറുമായി പ്രണയത്തിലായിരുന്നെങ്കിലും പിന്നീട് അത് ബ്രേക്കപ്പ് ആവുകയും bollywood ഇലെ തന്നെ മറ്റൊരു പ്രഗത്ഭ നടനായ ranveer singh ഉമായി വിവാഹം ചെയ്യുകയുമുണ്ടായി. ദീപ്വീർ എന്ന പ്രണയ ജോഡിയെ ഇഷ്ടപ്പെടുന്നവർ bollywood ഇൽ മാത്രമല്ല ഇന്ത്യയിലും നിരവധി പേരാണ്. വിവാഹം കഴിഞ്ഞ് കുറച്ച് വർഷങ്ങളായെങ്കിലും കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് ദീപിക താൻ പ്രഗ്നന്റ് എന്ന കാര്യം സോഷ്യൽ മീഡിയയിൽ കൂടി വെളിപ്പെടുത്തുന്നത്. അതിനുശേഷം സോഷ്യൽ മീഡിയയിൽ ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്നതും പൊതുവേദികളിൽ പങ്കെടുക്കുന്നതും കുറവായിരുന്നു. എന്നാൽ ഇപ്പോഴിറങ്ങിയ കൽക്കി സിനിമയുടെ പ്രമോഷന്റെ ഭാഗമായി ദീപിക പല പൊതുവേദികളിൽ പങ്കെടുക്കാറുണ്ട്. പ്രഗ്നൻസിയുടെ ഏഴാം മാസമായതിനാൽ തന്നെ ദീപികയുടെ വയർ പൊങ്ങിയിട്ടുണ്ട്. വയർ പൊങ്ങിയ ദീപികയുടെ പുതിയ ഫോട്ടോസിനും വീഡിയോസിനുമെതിരെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവുകൾ വരുന്നത്. വയറു കണ്ടിട്ട് അതൊരു പ്രഗ്നന്റായ സ്ത്രീയുടെ കുഞ്ഞുള്ള വയർ പോലെ ഇല്ലെന്നും കാണിക്കാൻ വേണ്ടി എന്തോ വച്ച് കെട്ടിയതാണെന്നും തരത്തിലുള്ള മോശമായ കമന്റുകളാണ് വരുന്നത്. ദീപികയും രൺവീറും സറോഗസിയിലൂടെയാണ് തങ്ങളുടെ കുഞ്ഞിന് ജന്മം നൽകുന്നതെന്നും പുറത്ത് ആൾക്കാർ ഇതറിഞ്ഞാൽ അവരുടെ ഇമേജിനെ അത് ബാധിക്കുമെന്നു കരുതി ആളുകളെ പറ്റിക്കുന്നതിനു വേണ്ടി ഒരു വ്യാജമായ ഗർഭധാരണമാണ് ദീപികയുടേതെന്ന തരത്തിലുള്ള വളരെയധികം മോശമായ തരത്തിലുള്ള പ്രചരണങ്ങളാണ് ആളുകൾക്കിടയിലുള്ളത്. വയറ് പ്രത്യക്ഷമായി കാണുന്ന തരത്തിലുള്ള ഫോട്ടോഷൂട്ടോ ഒരു ഫോട്ടോയോ പോസ്റ്റ് ചെയ്താൽ മാത്രമേ ഞങ്ങൾ വിശ്വസിക്കൂ എന്നും ആളുകൾ കമന്റിലൂടെ പറയുന്നുണ്ട്. എന്നാൽ ഇതുവരെയായും ദീപികയും രൺവീറും ഇതിനെതിരെ ഒന്നും പ്രതികരിച്ചിട്ടില്ല.